രക്തക്കണ്ണീരിൻ്റെ ജപമാല ഒന്നാം രഹസ്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ അത്യധികമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഓ എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. രക്തക്കണ്ണീരിൻ്റെ ജപമാലയുടെ രണ്ടാം രഹസ്യം നമുക്ക് നാളെ ഭക്തിപൂർവം ചൊല്ലാം.